രാജ്യത്ത് ആദ്യമായി പൂർണ്ണമായും ശീതീകരിച്ച സൌകര്യങ്ങളോടുകൂടിയ സർക്കാർ എൽ പി സ്കൂൾ നാടിന് സമർപ്പിച്ചു മലപ്പുറം മേൽമുറി മുട്ടിപ്പടി ജി എം എൽ പി സ്കൂളിന്റെ നൂറു വർഷം പഴക്കമുണ്ടായിരുന്ന കെട്ടിടമാണ് ആധുനിക പുതുക്കി പുതുക്കിപ്പണിത് ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന പരിപാടി ടി മുഹമ്മദ് ബഷീർ എം പി ഉദ്ഘാടനം ചെയ്തു പ്രത്യേകം അത്രയും പേര് ഉൾക്കൊള്ളാനുള്ള സ്ഥല സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് വിദ്യാർത്ഥികൾക്കും അവസരം കൊടുക്കുന്നതാണ് ഗവൺമെൻറ് സ്കൂളുകൾ ഇതിലേ ഇപ്പോൾ എ സിയുടെ സാ എങ്ങനെ പറഞ്ഞു ഈ പ്രൈവറ്റ് സ്കൂളിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട് ഈ പ്രൈവറ്റ് സ്കൂളിൽ ബസ് വരുന്നുണ്ട് കുട്ടികളെ കൊണ്ടുവന്നുണ്ട് ഇതൊക്കെ ഉണ്ട് എന്നുള്ള ഒരു സ്കൂൾ ആ ഗവണ്മെൻറ്റ് സ്കൂളിലെ കുട്ടികളും ആ ഐശ്വര്യങ്ങളൊക്കെ നോക്കി നെടുവർപ്പെടാറുണ്ട് അവരുടെ മുമ്പിൽ അവിശ്വസനീയമായ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഇതൊക്കെ കാണാൻ കഴിയുമല്ലോ എന്നുള്ള ചിന്താഗതി ഉണ്ടായത് രക്ഷിതാക്കൾക്ക് ഏറ്റവും വലിയ സമാശ്വാസമാണ് ഇതിലൂടെ നൽകിയിട്ടുള്ളത് ഇങ്ങനെയാണ് അവിടെ ഭരണകൂടം ഈ ഇതിൻ്റെ ഒരുപാട് വർക്കുകൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് എന്നെ എ വിളിക്കാറുണ്ട് എം എൽ എ വിളിക്കാറുണ്ട് ചെയർമാൻ വിളിക്കാറുണ്ട് എല്ലാത്തിനും വരുന്നതിൻ്റെ കാരണം എല്ലാ സംഗതിയിലും ഒരു നന്മയുണ്ട് ഒരു പ്രാർത്ഥനയുണ്ട് ഇംഗ്ലീഷിൽ ഒരു പ്രയോഗമുണ്ട് വർക്ക് ഇസ് വർഷിപ്പ് തൊഴിൽ ആരാധനയാണ് തൊഴിലാരാധനയാണെന്ന് തങ്ങൾക്ക് കിട്ടിയ പൊളിറ്റിക്കൽ പവറിലൂടെ അസന്നിഗ്ധമായി തെളിയിച്ച ഇതിൻ്റെ സാരഥികളെ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് ചെയർമാനേയും അതുപോലെ തന്നെ മെമ്പറേയും അതുപോലെ തന്നെ എല്ലാറ്റും പേരും നമ്മുടെ എം എൽ എയും നാട്ടുകാരെയും ഓരോ പരമാണു പേരും ഇടപെട്ട് ഏറ്റവും വലിയ സേവനം ചെയ്ത മുഴുവനും ആളുകളെയും ഹൃദയംഗമായിട്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് നഗരസഭാ ചെയർമാൻ മുജീബ് ഗഡേരി അധ്യക്ഷത വഹിച്ചു പി ഉബൈദുള്ള എം എൽ എ മുഖ്യാതിഥിയായിരുന്നു എഞ്ചിനീയറിംഗ് വിഭാഗം ഫിറ്റ്നസ് നൽകാതെ ശോചനീയാവസ്ഥയിലായ സ്കൂളിനാണ് നഗരസഭ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പുതിയ കെട്ടിടം നിർമ്മിച്ചത് നിലവിലുണ്ടായിരുന്ന സ്ഥലത്തിന് പകരമായി നഗരസഭ പുതിയതായി സ്ഥലം വാങ്ങിയ ശേഷമാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത് സ്ഥലം വാങ്ങിയതുൾപ്പെടെ ആധുനിക സൌകര്യങ്ങളുള്ള സ്കൂൾ നിർമ്മാണത്തിന് അഞ്ച് കോടി ചെലവഴിച്ചു അഞ്ച് തനത് ഫണ്ട് ഉപയോഗിച്ചും അൻപത് ലക്ഷം പി ഉബൈദുള്ള എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടും ഉപയോഗപ്പെടുത്തിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത് മുഴുവൻ ക്ലാസ് മുറികളിലും എയർ കണ്ടീഷൻ സൌകര്യങ്ങൾ ഏർപ്പെടുത്തിയതിനു പുറമേ മുഴുവൻ ക്ലാസുകളും സ്മാർട്ട് ക്ലാസ് ആക്കുന്നതിന് പ്രൊജക്ടുകൾ സ്ക്രീനുകൾ ഡിജിറ്റൽ ബോർഡുകൾ കെട്ടിടത്തിന്റെ മൂന്ന് നിലകളിലും പ്യൂരിഫൈഡ് വാട്ടർ കിയോസ്കുകൾ ശിശു സൌഹൃദ ബെഞ്ച് ഡെസ്കുകൾ സ്ഥാപനത്തിൽ മൊത്തമായി മൈക്ക് സിസിടിവി എന്നിവയും ഒരുക്കി വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി സോളാർ അധിഷ്ഠിതമാക്കിയിട്ടാണ് സ്കൂൾ കെട്ടിടം തയ്യാറാക്കിയത് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഫൌസിയ കുഞ്ഞിപ്പു സ്ഥിരം സമിതി അധ്യക്ഷരായ പി കെ സഖീർ ഹുസൈൻ പരി അബ്ദുൽ ഹമീദ് മറിയൂമ്മ ഷെറീഫ് കോണോത്തൊടി സി പി ആയിഷ ബീവി പ്രധാനാധ്യാപിക ബി പത്മജ തുടങ്ങിയവർ പങ്കെടുത്തു ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ വരെ ഒന്നാം സമ്മാനം സമ്മാനം ഡയമണ്ട് റിംഗ് അഞ്ച് പേർക്ക് ഗോൾഡ് കോയിൻ വിവാഹ ആശ്വാസം വർദ്ധിച്ചു വരുന്ന സ്വർണവിലയ്ക്ക് പരിഹാരമായി ഗോൾഡ് പർച്ചേസ് സ്കീം ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി വൺ പോയിന്റ് മുതൽ തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ ഇ സി ഗോൾഡ് പർച്ചേസ് സ്കീം പി എ കെ ഗോൾഡൻ ഡയമണ്ട്